ജാൻമണിയുടെ കെയറിങ്ങിനെ പറ്റി അഭിഷേകിനോട് പറയുകയാണ് ഋഷി. തൻ്റെ അമ്മ പ്രാർത്ഥിച്ചിട്ട് ദൈവം ഒരാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് അയച്ച പോലെയാണ് എനിക്ക് ജാൻമണി വന്നപ്പോൾ തോന്നിയത്. ജാൻമണി അമ്മ ചെയ്തു തരുന്നതെല്ലാം എനിക്ക് ചെയ്തു തരാറുണ്ടായിരുന്നു. എൻ്റെ മുടിയിലെ ജടയെടുത്ത് തരിക, ഞാൻ ഭക്ഷണം കഴിച്ചാൽ പ്ലേറ്റ് എന്നോട് പോലും ചോദിക്കാതെ പോയി എടുത്തുകൊണ്ട് കഴുകി വയ്ക്കുക, എൻ്റെ ഡ്രസ്സുകളൊക്കെ മടക്കി വയ്ക്കുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരാറുണ്ടായിരുന്നു. അൻസിബയും ഇതുപോലെ തന്നെ എനിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്തു തരുമായിരുന്നു. നീ ഡിപ്പെൻഡൻ്റ് ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ അത് ചെയ്യുന്നത്. പിന്നെ നിന്നോടുള്ളൊരു സ്നേഹവും വാത്സല്യവും ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ നിനക്കിവിടെ ഡിപ്പെൻഡൻ്റ് ആണെന്നുള്ള പേരാണ്. ഇനി ഇതും കൂടെ കണ്ടാൽ അത് കൂടത്തേ ഉള്ളൂ എന്ന് അഭിഷേക് പറഞ്ഞു. ജാൻമണിയെ പറ്റി വാതോരാതെ ഓരോന്നും സംസാരിച്ച് അഭിഷേകും ഋഷിയും ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ജാൻമണിയും ഋഷിയും ചെറിയൊരു പ്രശ്നമുണ്ടാകുന്നത്. ലിവിംഗ് റൂമിന്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് പുറത്ത് ബീൻ ബാഗ് ഇട്ടാണ് അഭിഷേകും ഋഷിയും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഡോർ ഇങ്ങനെ തുറന്നിട്ടാൽ എ സി മൊത്തം പുറത്തോട്ട് പോയി അകത്ത് മൊത്തം ചൂട് കയറും. ഈ കാര്യം യമുന ഒരു തവണ ഋഷിയോട് സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആളുകളുടെ എണ്ണം കുറവായതുകൊണ്ട് ഇതൊന്നും അത്ര വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് മറുപടി വന്നത്. തുടർന്ന് യമുനയും ജാസ്മിനുമൊക്കെ ജാൻമണിയെ കൊണ്ട് ഈ കാര്യം ഒന്നുകൂടെ പറയിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞാൽ അവരെന്തായാലും കേൾക്കുമെന്നുള്ള രീതിയിലാണ് ജാൻമണി ഗമയോടെ ഇവരുടെ അടുത്തേക്ക് ഇത് പറയാനായി പോകുന്നത്. ഋഷി ഡോർ ക്ലോസ് ചെയ്യേ, തങ്ങൾക്ക് ചൂടെടുക്കുന്നു എന്ന് ജാൻമണി പറഞ്ഞു. എന്നാൽ ഇതിനെ ജാൻമണിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലാണ് ഋഷി മറുപടി പറഞ്ഞത്. അതെന്താണെന്ന് ലൈവിൽ അത്ര വ്യക്തമല്ല. തമാശയായാണ് ഋഷി സംസാരിച്ചത്. പക്ഷേ ജാൻമണി അത് വളരെയധികം സീരിയസ് ആയി എടുത്തു. ഒന്നാമത്തെ കാര്യം, ഋഷി താൻ പറയുന്നതെന്തും അനുസരിക്കും എന്നുള്ള മൈൻഡോടെയാണ് ജാൻമണി അധികാരത്തോടെ ഇത് സംസാരിക്കാൻ പോയത്. ഋഷി അത് കേൾക്കാത്തത് കൊണ്ടുള്ള വിഷമം ജാൻമണിക്ക് വളരെ നന്നായി ഉണ്ടായി. It's okay, പുറത്തു നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നിനക്കറിയില്ല ഋഷി എന്നെല്ലാം പറഞ്ഞ് ജാൻമണി പോയി. എനിക്കിത് വല്ലാതെ ഫീൽ ചെയ്തു എന്നും ജാൻമണി പറയുന്നുണ്ട്. പിന്നീട് താൻ ഇങ്ങോട്ട് വന്നതാണ് തെറ്റെന്നെല്ലാം പറഞ്ഞ് പവർ റൂമിലേക്ക് ഓടിപ്പോയി. ദേഷ്യത്തോടെ സിഗരറ്റ് എടുത്ത് സ്മോക്കിംഗ് റൂമിലേക്കായിരുന്നു പോക്ക്. പിന്നീട് കരഞ്ഞുകൊണ്ട് ഓരോന്നും സംസാരിക്കുന്നുണ്ട്. ആശ്വസിപ്പിക്കാനായി ജിന്റോയും ശ്രീതുവും എല്ലാം പോകുന്നുണ്ട്. എന്നാൽ താനൊരു തമാശ പറഞ്ഞതാണ്, അത് ഇത്ര വലിയ സീരിയസ് ആക്കി എടുക്കേണ്ട കാര്യമില്ലെന്ന് ഋഷി ജാൻമണിയോട് പറയുന്നുണ്ട്. എന്നാൽ ജാൻമണി അത് ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. എന്നാൽ തനിക്കൊരു സ്പേസ് ഉണ്ട്, ആ സ്പേസ് ഒന്ന് മനസ്സിലാക്കണ്ടേ എന്നാണ് ഋഷി അഭിഷേകിനോടും ചോദിക്കുന്നത്. അൻസിബ പോലും തന്നോട് ഇത്രയങ്ങ് ഫ്രീഡത്തിൽ സംസാരിക്കാറില്ല എന്ന് ഋഷി പറയുന്നു. ഋഷി തന്നെ ജാൻമണിയോട് പോയി ഒന്നുകൂടെ സംസാരിക്കേ, അവർ വല്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ശ്രീതു ഋഷിയുടെ അടുത്ത് വന്ന് പറഞ്ഞു. ഇത് കേട്ട് ഋഷി വീണ്ടും ജാൻമണിയെ സമാധാനിപ്പിക്കാനായി പോയി. തനിക്ക് പുറത്തെന്താ നടക്കുന്നതെന്നൊന്നും അറിഞ്ഞൂടാ, ഇത്ര വലിയ സീരിയസ് ആക്കേണ്ട കാര്യമെന്താ ഉള്ളത്? നമ്മളിവിടെ ഫിനാലേക്ക് മത്സരിച്ചു കൊണ്ടിരിക്കുന്നവരല്ലേ, അതിൻ്റെതായ സ്ട്രെസ്സൊക്കെ മൈൻഡിലുണ്ടാവും. നിങ്ങളിങ്ങനെ കരയാനും പിടിക്കാനുമൊക്കെയാണോ ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം ഋഷി ജാൻമണിയോട് പറയുന്നുണ്ട്. എന്നാൽ ജാൻമണിയുടെ പരാതിയും പരിഭവവും തീരുന്നില്ല. താൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്ന് നിനക്ക് പുറത്തു പോയാൽ മനസ്സിലാവും ഋഷി എന്നെല്ലാം ഒരുപാട് പരിഭവങ്ങളെല്ലാം പറയുന്നുണ്ട് ജാൻമണി. ഋഷി താൻ ഉദ്ദേശിക്കുന്ന പോലെ അല്ലാത്ത മറുപടി പറഞ്ഞത് ജാൻമണിക്ക് ഒട്ടും തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അത്രയേറെ ഋഷിയെ ജാൻമണി സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.